സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. നവംബർ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണം ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് ചുരുക്കുന്നു. പെൻഷൻ വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനങ്ങളാണ് ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രഖ്യാപിച്ചത്. മരണപ്പെട്ടവരെ അതത് സമയത്ത് കൺകറിംഗ് മസ്റ്ററിംഗ് നടത്തി ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാക്കും. ഇതിന് ഫേസ് ഒതന്റിക്കേഷൻ സംവിധാനം ഏർപ്പെടുത്തും. വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ സീഡിംഗ് എന്നിവ നിർബന്ധമാക്കും. സർക്കാർ സർവീസിൽ കയറിയ ശേഷം മസ്റ്ററിംഗ് നടത്തി ആനുകൂല്യം കൈപ്പറ്റുന്നത് അശ്രദ്ധയല്ല എന്നും മുഖ്യമന്ത്രി യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻകാരുടെ അർഹത വിലയിരുത്താനും ധനവകുപ്പ് പരിശോധന തുടരാനും മുഖ്യമന്ത്രി ഉത്തരവിട്ടു. യോഗത്തിൽ ധനമന്ത്രി K N Balagopal, chief secretary Sarada Muraleedharan, ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യും. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കൈകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരും. ക്രിസ്മസിന് മുന്നോടിയായി പെൻഷൻ തുക വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പെൻഷൻ തുകയുടെ വിതരണ നടപടിക്രമങ്ങൾ നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും. പെൻഷൻ തുക വരുന്ന വാരങ്ങളിൽ എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്കാണ് തുക എത്തിച്ചേരുന്നതെന്ന് വിലയിരുത്താനും സർക്കാർ നീക്കം തുടങ്ങി. പെൻഷൻ തുക വിതരണത്തിൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി വാർഡ് തല പരിശോധനകൾ വരുന്നയാഴ്ച മുതൽ ആരംഭിക്കും. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിനായുള്ള ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി നവംബർ മാസം മുപ്പതോടുകൂടി അവസാനിച്ചു. സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്ക് നാളെ മുതൽ ഇതിനുള്ള അവസരം ഉണ്ടെങ്കിൽ പോലും പഴയ പെൻഷൻ തുകയ്ക്ക് ഇവർക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ സർക്കാർ ജീവനക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തിൽ അറിയിച്ചു. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് വ്യക്തമായ പശ്ചാത്തലത്തിൽ ചേർന്ന പ്രത്യേക യോഗത്തിലാണ് തീരുമാനം. തട്ടിപ്പ് കാണിച്ചവർക്കെതിരെ വകുപ്പ് തലത്തിൽ അച്ചടക്ക നടപടിയെടുക്കും. കൈപ്പറ്റിയ തുക പലിശ സഹിതം തിരിച്ചടപ്പിക്കും. അനർഹർ കയറിക്കൂടാൻ സാഹചര്യമൊരുക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകും. അനർഹമായി പെൻഷൻ വാങ്ങുന്ന ജീവനക്കാർ അല്ലാത്തവർക്കെതിരെയും നടപടിയുണ്ടാകും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.